G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പള്ളുരുത്തി പുലവാണിഭ മേള, പുലവാണിഭം എന്നും അറിയപ്പെടുന്നു. 1700-കളിൽ കീഴ്ജാതിക്കാർക്ക് ക്ഷേത്രത്തിൽ പ്രവേശനം നിഷേധിച്ചപ്പോൾ കൊച്ചി രാജാവിൻ്റെ പ്രത്യേക വിളംബരപ്രകാരം പള്ളുരുത്തി അഴകിയകാവ് ദേവീക്ഷേത്രത്തിൽ പ്രവേശിച്ചതിൻ്റെ സ്മരണയാണ് ഈ ഉത്സവം. ഈ വിളംബരത്തിലൂടെ എല്ലാ വർഷവും മലയാള മാസമായ ധനുമാസത്തിലെ അവസാന വ്യാഴാഴ്ച പുലയർക്ക് ക്ഷേത്രത്തിൻ്റെ വടക്കുഭാഗം തുറന്നുകൊടുത്തു. അക്കാലത്ത് കൊച്ചി, മലബാർ, തിരുവിതാംകൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള താഴ്ന്ന ജാതിക്കാർ ഇവിടെ എത്താൻ ദിവസങ്ങളോളം യാത്ര ചെയ്യുമായിരുന്നു. ക്ഷേത്ര പരിസരത്ത് ഉണ്ടാക്കുന്ന സാധനങ്ങൾ വിറ്റ് യാത്രാ ചെലവുകൾ നടത്തുകയായിരുന്നു ഇവർ. എന്നാൽ ഉയർന്ന ജാതിക്കാർ ഇതിനെ പുലവാണിഭം അഥവാ പുലയരുടെ ബിസിനസ് എന്നാണ് വിളിച്ചിരുന്നത്. ഈ എതിർപ്പ് പിന്നീട് പുലയരും അംഗീകരിക്കുകയും എല്ലാ വർഷവും ധനുമാസത്തിലെ അവസാന വ്യാഴാഴ്ച ആഘോഷിക്കുകയും ചെയ്യുന്നു. ക്ഷേത്രത്തിൽ നിന്ന് ഏതാനും കിലോമീറ്റർ അകലെ പുലയാസ് ഗ്രാമം ഉണ്ടായിരുന്നു എന്നാണ് ഐതിഹ്യം. ഗ്രാമം വസൂരി പകർച്ചവ്യാധിയെ അഭിമുഖീകരിച്ചു. അഴകിയകാവിലെ കോപാകുലയായ ദേവിയെ സമാധാനിപ്പിക്കാൻ ഗ്രാമവാസികളോട് നിർദ്ദേശിച്ചു. എന്നാൽ താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രത്തിൽ പ്രവേശനം നിരോധിച്ചതിനാൽ അവർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. മലയാള മാസമായ ധനുവിലെ അവസാന വ്യാഴാഴ്ച അഴകിയകാവ് ക്ഷേത്രത്തിൻ്റെ വടക്ക് വശത്ത് നിന്ന് പ്രവേശിക്കാൻ അനുമതി നൽകിയ അന്നത്തെ കൊച്ചി മഹാരാജാവിനോട് പുലയർ ഒരു അപേക്ഷ നൽകി. നൂറ്റാണ്ടുകളായി ക്ഷേത്രസന്നിധിയിൽ ധനുമാസത്തിലെ അവസാന വ്യാഴാഴ്ചയാണ് പുലവാണിഭം നടക്കുന്നത്. കേരളത്തിലെ പല ഭാഗങ്ങളിലും ആളുകൾ വ്യാപാരം നടത്താനും മേളയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങാനും പള്ളുരുത്തിയിലെത്തുന്നു. പുരാതന ഏകദിന വിപണി ആദ്യം അറിയപ്പെട്ടിരുന്നത് പുലയ നേർച്ച എന്നാണ്. ദേവിയുടെ മുന്നിൽ താലം എന്നറിയപ്പെടുന്ന വഴിപാടുകൾ വയ്ക്കുന്നതായിരുന്നു പ്രധാന ആചാരം. പരമ്പരാഗത നൃത്തങ്ങളായ കോലുകളി, പരിചമുട്ടുകളി, മുടിയാട്ടം എന്നിവ അരങ്ങേറും. വഴിപാടിനു പുറമെ ക്ഷേത്രത്തിന് പുറത്തു വിൽക്കുന്ന കരകൗശല വസ്തുക്കളും പുലയൻ കൊണ്ടുവന്നിരുന്നു. പഴയകാലത്ത് ആളുകൾ അവരുടെ വാർഷിക അടുക്കള സാധനങ്ങൾ വാങ്ങാൻ ഈ മാർക്കറ്റിനായി കാത്തിരുന്നു. സമീപ പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ സാധനങ്ങൾ വാങ്ങാൻ എത്തിയിരുന്നു. വ്യാപാരികളും പുലവാണിഭം ആകാംക്ഷയോടെ കാത്തിരുന്ന ഒന്നായിരുന്നു. ഇത് പകലും രാത്രിയും നടക്കുന്ന കച്ചവടമാണ്. വൈകുന്നേരത്തോടെ വ്യാപാരം പുരോഗമിക്കുകയും രാത്രിയിൽ വേഗത്തിലാവുകയും ചെയ്യും. പുലർച്ചെ 2 മണിക്ക് പോലും വാങ്ങുന്നവരുണ്ട്. അങ്ങനെ ബിസിനസ് നടക്കുന്നു. മിക്ക വ്യാപാരികളും അവരുടെ താൽക്കാലിക സ്റ്റാളുകളിൽ രാത്രി ചെലവഴിക്കുന്നു. കാലക്രമേണ വിപണിയുടെ സ്വഭാവം മാറി. അതിൻ്റെ മതബോധം നഷ്ടപ്പെടുകയും ബിസിനസ്സിൽ കൂടുതൽ നേട്ടമുണ്ടാക്കുകയും ചെയ്തു. ഇപ്പോൾ എല്ലാ കമ്മ്യൂണിറ്റികളിൽ നിന്നുമുള്ള വിൽപ്പനക്കാരുണ്ട്. എല്ലാ വർഷവും മലയാള മാസമായ ധനുമാസത്തിലെ അവസാന വ്യാഴാഴ്ച പള്ളുരുത്തി അഴകിയകാവ് ക്ഷേത്രത്തിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പുലവാണിഭം എന്ന പേരിൽ ചന്ത നടക്കും. ഒരു ഉത്സവാഘോഷത്തിന് സമാനമായി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ക്ഷേത്രത്തിൻ്റെ വടക്കേ ഗോപുരത്തിൽ ഒത്തുകൂടുന്നു. മൺപാത്രങ്ങൾ, പാത്രങ്ങൾ, അടുക്കള ഉപകരണങ്ങൾ, കത്തികൾ, വെട്ടുകത്തികൾ, കളിപ്പാട്ടങ്ങൾ തുടങ്ങിയ സാധനങ്ങൾ ഇവിടെ വിൽക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.